ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമ്മളിവിടെ ഈ രണ്ട് ക്യാരറ്റും ബീൻസും ഇട്ടുങ്ങാണ്ടേ അവിടെ ചോറൊക്കെ ഒന്നായിട്ടാണ് വെക്കാന്ന് വിചാരിച്ചാണ്ട് അതങ്ങോട്ട് അരിയട്ടെ കരുതി ഇങ്ങോട്ട് അരിയാണ് കേട്ടോ. ഏ അപ്പം എൻ്റെ മക്കളോട് എന്നും പറയണ മാതിരി തന്നെ കൂട്ടുകാരെ ഞാൻ പറയാണ്, നിങ്ങളാ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. വീഡിയോ ഒന്ന് ഓണാക്കുമ്പോൾ തന്നെ നിങ്ങളാ ലൈക്ക് അവിടെ തൊട്ടുള്ളോണ്ടേ കേട്ടോ. ഏ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം അവിടെ ഉണ്ടാവുമല്ലോ, അതവിടെ ഉണ്ട് എഴുതി ഇങ്ങോട്ട് രേഖപ്പെടുത്തിക്കോണ്ടേ കേട്ടോ. അതിന് മറക്കരുത് മക്കളെ. നിങ്ങൾ നിങ്ങൾ ലൈക്ക് ചെയ്തെങ്കിലുള്ളൂ നമ്മളെ വീഡിയോ മറ്റുള്ളവർക്ക് എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. ഏ അപ്പോൾ അതാ ക്യാരറ്റും ഇവിടെ നന്നാക്കി കഴിഞ്ഞു, ബീൻസും നന്നാക്കി. ഇനി ഇതുകൊണ്ട് അരിയണം. ഇതങ്ങോട്ട് അരിഞ്ഞിങ്ങാണ്ടേ ചോറാണ് വെക്കട്ടെ. ഇതിപ്പോൾ കറി വെക്കാൻ നിന്നാലും ഉപ്പേരി വെക്കാൻ നിന്നാലും ഇപ്പോൾ കായ് ഇതന്നെ ഉള്ളൂ. പിന്നെ ആരോട്ടില്ലേനും കൊണ്ടുവന്ന് തരാൻ ഞാനും ഉമ്മയും തന്നെ ഉള്ളൂ. അപ്പം എന്നാൽ ഇതിട്ട് കാണാൻ ചോറ് വെച്ചാൽ ആ പണിയാണ് കജ്ജും. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ നിങ്ങളൊക്കെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഏ നമ്മളെ സുഖമല്ല മക്കളെ, കരുതിയ മാതിരി സുഖമല്ല കേട്ടോ. ഇൻഷാ അള്ളാ ഇനിയുണ്ട് പതിനഞ്ച് ദിവസം കൂടി ആസ്പത്രിക്ക് പോകാൻ. അപ്പം അതിൻ്റെ ഇടയിൽ തലവേദനയും കാലുവേദനയൊക്കെ തുടങ്ങിയിരിക്കണ്, എന്താണെന്നറിയില്ല. അപ്പോൾ അതാ ബീൻസ് ഇവിടെ അരിഞ്ഞ് കഴിയാനായി. നാല് ബീൻസും കൂടി ഉണ്ട്, അതും കൊണ്ട് അരിഞ്ഞ് കണ്ടാണ്ട് കുറച്ച് ഉപ്പിട്ട് കണ്ട് വെള്ളത്തിലിട്ടേക്കട്ടെ. കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് രണ്ടിൽ ഉപ്പിടട്ടേക്കണത് ആ വെള്ളത്തിലേ. ഉപ്പിലിട്ട് വെച്ചാൽ എന്തെങ്കിലും മരുന്നൊക്കെ അടിച്ചങ്ങാണ്ട് വരുന്നേ അല്ലേ ഞാൻ വിചാരിച്ചാണ്ടാണ് പച്ചക്കറി അരിഞ്ഞങ്ങാണ്ട് നമ്മൾ തര ഉപ്പിലവിടെ വെള്ളത്തിലിട്ടേക്കും, ഉപ്പിട്ടുങ്ങാണ്ട്. ഇനി ഇതായിക്കല്ല ഉള്ളിയും തക്കാളിയും അരിയട്ടെ കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ ചോറും കൂട്ടാനൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാര്യമായിട്ടൊന്നും ചെയ്യാൻ നിന്നിട്ടില്ല. കാരണം ഇന്നലെ വൈകുന്നേരം വെള്ളം വന്നു, അപ്പോൾ കുറേ തിരുമ്പാണ്ടായിനു. അപ്പോൾ അതാണ് തിരുമ്പാനും ഇതിനും നിന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറും കൂട്ടാനും ആക്കാൻ നേരം കുറേ ആയി. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ മതി അങ്ങനെ കരുതിങ്ങാണ്ടാണ്. നമ്മളെ ഫോൺ കൊണ്ടും വലിയ ഇടങ്ങാറാണേ, ഒന്നും ചെയ്യാൻ പറ്റണില്ല.
ഫോണ് പിടിച്ച് വീഡിയോ പിടിച്ചെങ്ങാണ്ട് പകുതിയാവുമ്പോൾ സ്റ്റോറേജ് ഫുള്ള് അറിയും. അപ്പോൾ പിന്നെ അത് ഇതാക്കണം. അങ്ങനെയാണ് ഇപ്പോൾ ചില വീഡിയോകളൊക്കെ ക്ലിയർ ആകാതെ പോണത് കേട്ടോ. പിന്നെ നമുക്കിവിടെ കിച്ചണിൽ ലൈറ്റും കുറവാണ്, വെളിച്ചം കുറവാണ് മക്കളെ. അതുമുണ്ട്. രണ്ടോ ഒരു ബൾബ് ഒരു ട്യൂബൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് അതിൻ്റെ വെളിച്ചം കൊണ്ട് എത്തൂല അടുപ്പിൻ്റെ അവിടേക്ക്. അതുകൊണ്ടൊക്കെയാണ്, ക്ഷമിച്ച് നിങ്ങൾ കേട്ടോ. നമ്മളെ ഫോണ് ശരിയായാൽ പിന്നെ അതൊക്കെ ക്ലിയറായി. ഫോണ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, ഒന്നും കൊണ്ട് ശരിയായിട്ടില്ല. ഒന്നാമത്തെ ഫോൺ മക്കൾ മെനക്കെട്ടപ്പോൾ ആസ്പത്രീൻ്റെ അവിടെ വെൻഡിങ്ങിൽ നിൽക്കുവേ, അത് നിർത്താൻ പറ്റൂല, അത് നിർത്താതെ പോകാൻ പറഞ്ഞാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് അൽഹംദുലില്ലാ റാഹത്തും ഉണ്ട് ഇപ്പോൾ ഈ മരുന്ന് കുടിച്ചത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നിർത്താതെ പോകണം. ഓയിൽ നമ്മൾ ആദ്യം ഒഴിച്ചിട്ടുണ്ട്, അത് പൊഴിച്ചത് വെളിച്ചെണ്ണയാണ്. ഇതാ പട്ടയും പോവും ഏലക്കായൊക്കെ ആയി കണ്ടിട്ടു, രണ്ട് പച്ചമുളകും അതൊന്നു ചോ മൂത്തിട്ടേ അതിക്കില്ല ഉള്ളിയാണ് വെട്ടിയിടുക. വെട്ടി വെച്ച ഉള്ളിയാണ് ഇട്ടു. ഞാൻ ഒന്നുകൂടെ കളറ് മാറട്ടെ കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ അരച്ച് വെച്ചതുണ്ട് കേട്ടോ മക്കളെ. രണ്ടെല്ലാം ഉപ്പ് ഇട്ട് കൊടുത്തു. ഇതാ വെളുത്തുള്ളി ഇഞ്ചി രണ്ട് സ്പൂൺ അതും ഇട്ട് കൊടുത്തു. അത് നല്ലോണം വാടിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. അതാ അത് നല്ലോണം വാടിക്കണം കേട്ടോ. ഇനി തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഇനി അത് നല്ലോണം ഒന്ന് വാടട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് വാടിക്കണം ഇപ്പോൾ. ഇനി എനിക്ക് വേണ്ട മസാലകളാണ് ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മുളകും പൊടി, പിന്നെ കുറച്ച് ഗരം മസാലൻ്റെ പൊടി. ഇനി അത് നല്ലോണം ഒന്ന് വാടിയിട്ടേ നമ്മൾ അരിഞ്ഞിച്ച ബീൻസും ക്യാരറ്റും അതിക്കാൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ മക്കളെ, നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതാ അരിഞ്ഞത് അയക്കാൻ ഇട്ട് കൊടുത്തുക്കണു. ഇനി അത് നല്ലോണം വാടിയിട്ട് അതിക്ക് ആവശ്യത്തിനുള്ള വെന്തിട്ട് അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം അതിക്കണ്ട് ഒഴിച്ചു കൊടുക്കുക. അതന്നെ ബിരിയാണി. അതിക്ക് തൈരും ഇതൊന്നും ഇല്ല കേട്ടോ, നമുക്ക് കൊണ്ടുവന്ന് തരാൻ ആളില്ല ഇവിടെ. എന്നാലും നല്ല ടേസ്റ്റാണ് മക്കളെ, വെച്ച് നോക്കോണ്ടി. നമ്മളിങ്ങനെയൊക്കെ തന്നെ കാട്ടിൽ എല്ലാം കൂടി തേഞ്ഞുണ്ടായിട്ടൊന്നും എപ്പോഴും വെക്കൽ നടക്കൂല. നല്ല ടേസ്റ്റാണ്, സാധനമില്ലല്ലോ എന്ന് കരുതി നിൽക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.